ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾ ലോകത്തിലെ ഏത് കാറെടുത്തു നോക്കൂ, എത്ര സുരക്ഷിതവും ഫീച്ചറുകളുള്ളതുമാണെങ്കിലും എപ്പോഴെങ്കിലും ഒരു അപകടത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. പക്ഷേ ഒരു കാർ അപകടത്തിൽ പോലും ഇതുവരെ ഒരാൾക്ക് പോലും ജീവൻ നഷ്ടപ്പെടാത്ത ഒരേയൊരു കാറുണ്ട്, വോൾവോ. അത്രയ്ക്ക് സുരക്ഷയുടെ കാര്യത്തിൽ മുൻപന്തിയിലാണ് വോൾവോ. നമ്മൾ സ്ഥിരം ഉപയോഗിക്കുന്ന സീറ്റ് ബെൽറ്റ് കണ്ടുപിടിച്ചതുപോലും വോൾവോയാണ്. ഈ കണ്ടുപിടുത്തത്തിന്റെ പേറ്റന്റ് വോൾവോയുടെ കൈവശമുണ്ടായിരുന്നിട്ടും ലോകത്തിലെ എല്ലാ കാർ നിർമ്മാതാക്കൾക്കും ഇത് സൗജന്യമായി ഉപയോഗിക്കാൻ അവർ അനുമതി കൊടുത്തു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ അവർക്ക് സാധിച്ചു. വോൾവോയുടെ ഈ മികച്ച കണ്ടുപിടുത്തങ്ങളിൽ നിന്നും സുരക്ഷാ ഫീച്ചറുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് ടാറ്റയെയും മഹീന്ദ്രയെയും പോലുള്ള കമ്പനികൾ പോലും ഇന്ന് തങ്ങളുടെ വാഹനങ്ങൾ ഡിസൈൻ ചെയ്യുന്നത്. പക്ഷേ ഇത്രയധികം ആളുകളെ പ്രചോദിപ്പിക്കുകയും ഏറ്റവും സുരക്ഷിതമായ കാറുകൾ നിർമ്മിക്കുകയും ചെയ്ത വോൾവോ കമ്പനിക്ക് എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അവർക്ക് തകർച്ച നേരിട്ടത്? ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ആ കഥ മുഴുവൻ മനസ്സിലാക്കാൻ പോകുകയാണ്. വോൾവോയുടെ തുടക്കം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിലായിരുന്നു. രണ്ട് എഞ്ചിനീയർമാരായ അസ്സർ ഗാബ്രിയൽസണും ഗുസ്താവ് ലാർസണും ചേർന്ന് സ്വീഡനിലെ ഗോഥൻബർഗിലാണ് ഇതിന് അടിത്തറയിട്ടത്. അവിടത്തെ കാലാവസ്ഥയെ അതിജീവിക്കാൻ കഴിയുന്നതും സുരക്ഷയിൽ ഒന്നാമതുമുള്ള ഒരു കാർ നിർമ്മിക്കുക എന്നതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. ഈ ലക്ഷ്യവുമായി അവർ പുറത്തിറക്കിയ ആദ്യ കാറാണ് ഒ വി നാല്. തുറന്ന ബോഡിയും ഒന്നേ പോയിന്റ് ഒമ്പത് ലിറ്റർ ഫോർ സിലിണ്ടർ എഞ്ചിനുമുള്ള ഈ കാറിന് ഇരുപത്തിയെട്ട് എച്ച് പി ശക്തിയുണ്ടായിരുന്നു. ആദ്യ കാറാണെങ്കിലും ഇത് അപ്പോൾ തന്നെ വലിയൊരു ഹിറ്റായി മാറി. കാരണം ഡ്യൂറബിലിറ്റി, പവർ, സുരക്ഷ, കംഫർട്ട് എന്നിവയിലെല്ലാം ഇത് ആ കാലഘട്ടത്തിലെ ഏറ്റവും മികച്ച കാറായിരുന്നു. അതുകൂടാതെ ലാമിനേറ്റഡ് വിൻഷീൽഡുള്ള ലോകത്തിലെ ആദ്യത്തെ കാറും ഇതായിരുന്നു. സാധാരണഗതിയിൽ അപകട സമയത്ത് കാറിന്റെ ഗ്ലാസ് തകർന്ന് യാത്രക്കാർക്ക് പരിക്കേൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ വോൾവോയുടെ കാറിൽ പ്ലാസ്റ്റിക് ലെയറുകളുള്ള ലാമിനേറ്റഡ് ഗ്ലാസ് ഉപയോഗിച്ചതിനാൽ അപകടമുണ്ടായാലും ഗ്ലാസ് ഒറ്റയടിക്ക് പൊട്ടാതെ ഒട്ടിപ്പിടിച്ചു നിൽക്കുകയും യാത്രക്കാർ സുരക്ഷിതരായിരിക്കുകയും ചെയ്യുമായിരുന്നു. ഇതേപോലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ വോൾവോ തങ്ങളുടെ രണ്ടാമത്തെ കാറായ പി വി നാൽപ്പത്തിനാലും പുറത്തിറക്കി. ഇത് കമ്പനിയെ ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമാക്കി. ഓരോ പുതിയ കാറുമായി വോൾവോ നൂതനമായ ഫീച്ചറുകൾ അവതരിപ്പിച്ചു. അങ്ങനെ എതിരാളികളായ മറ്റു കമ്പനികളേക്കാൾ അവർ മുന്നിലെത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊമ്പതിൽ വോൾവോയിലെ ഒരു എഞ്ചിനീയറായ Nils Bohlin three point seat belt എന്ന കണ്ടുപിടുത്തം അവതരിപ്പിച്ചു. ഇന്നെല്ലാ കാറുകളിലെയും ഒരു സ്റ്റാൻഡേർഡ് സുരക്ഷാ ഫീച്ചറാണ് ഇത്. ഈ സീറ്റ് ബെൽറ്റ് ആദ്യമായി ഉപയോഗിച്ചത് പി വി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് എന്ന മോഡലിലായിരുന്നു. ഇത് വളരെ വേഗത്തിൽ സ്വീഡനിലും യൂറോപ്പിലും ഹിറ്റായി മാറി. കൂടാതെ സുരക്ഷയിലും വിശ്വാസ്യതയിലും വോൾവോയുടെ പേര് ഒന്നാമതെത്തി. ആ സമയത്തെ കാറുകളിൽ ടു പോയിന്റ് സീറ്റ് ബെൽറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. അത് ശരീരത്തിന്റെ താഴെ ഭാഗത്തിന് മാത്രമേ സുരക്ഷ നൽകിയിരുന്നുള്ളൂ. അതുകൊണ്ട് അപകടങ്ങളിൽ ആളുകളുടെ മുഖത്തും നെഞ്ചിലും ഗുരുതരമായ പരിക്കുകൾ സംഭവിക്കുകയും മരണം വരെ സംഭവിക്കുകയും ചെയ്തിരുന്നു. ത്രീ പോയിന്റ് സീറ്റ് ബെൽറ്റിന്റെ പേറ്റന്റ് വോൾവോയുടെ കൈവശമുണ്ടായിരുന്നിട്ടും അപകടമരണങ്ങൾ കൂടുന്നത് കണ്ടപ്പോൾ ഈ കണ്ടുപിടുത്തത്തിൽ നിന്ന് വലിയ ലാഭമുണ്ടാക്കുന്നതിന് പകരം ലോകത്തിലെ എല്ലാ കാർ നിർമ്മാതാക്കൾക്കും ഇത് സൗജന്യമായി ഉപയോഗിക്കാൻ അവർ അനുമതി കൊടുത്തു. വോൾവോയുടെ ഈ സംഭാവന കാരണം അപകടമരണങ്ങൾ ഒരുപാട് കുറഞ്ഞു.
നാഷണൽ ഹൈവേ സേഫ്റ്റി അഡ്മിനിസ്ട്രേഷൻ അനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് മുതൽ ഈ സീറ്റ് ബെൽറ്റ് മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷത്തിലധികം ജീവനുകൾ രക്ഷിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ വോൾവോ കാറുകളിലെ കുട്ടികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനായി പിറകിലേക്ക് തിരിഞ്ഞിരിക്കുന്ന കുട്ടി സീറ്റുകളും അവതരിപ്പിച്ചു. എഴുപതുകളിൽ എല്ലാ കാർ കമ്പനികളും കാറുകളുടെ വേഗതയിലും രൂപകൽപ്പനയിലും ശ്രദ്ധിച്ചപ്പോൾ വോൾവോ മാത്രം ആളുകളുടെ ജീവൻ രക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ചിന്തിച്ചത്. എല്ലാ തരത്തിലും കാറുകൾ സുരക്ഷിതമാക്കാൻ അവർ ശ്രമിച്ചു. അങ്ങനെ ഉപഭോക്താക്കൾക്ക് ഈ കമ്പനിയിലുള്ള വിശ്വാസം വർദ്ധിച്ചു. യു എസ് ഗവൺമെന്റ് പോലും വോൾവോയെ ഏറ്റവും സുരക്ഷിതമായ കാറായി അംഗീകരിച്ചപ്പോൾ ആ വിശ്വാസം കൂടുതൽ ശക്തമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ യു എസ് ഗവൺമെന്റ് ക്രാഷ് ടെസ്റ്റിനായി വോൾവോ ഇരുന്നൂറ്റി നാൽപ്പത് മോഡലിന്റെ ഇരുപത്തിനാല് കാറുകൾ വാങ്ങി. അതിന്റെ ഫലമായി ആ കാലഘട്ടത്തിലെ പുതിയ കാറുകളുടെ സുരക്ഷാ നിലവാരം അളക്കുന്നതിനുള്ള ഒരു ബെഞ്ച് മാർക്കായി വോൾവോ ഔദ്യോഗികമായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഇത് കമ്പനിയുടെ അന്താരാഷ്ട്ര പ്രശസ്തി വർദ്ധിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ വോൾവോ ലാംഡ സോണ്ട് എന്ന പുതിയ സാങ്കേതിക വിദ്യ അവതരിപ്പിച്ചു. ഇത് എമിഷൻ കുറയ്ക്കുന്നതിനൊപ്പം എഞ്ചിന്റെ പ്രകടനവും ഇന്ധനക്ഷമതയും മെച്ചപ്പെടുത്തി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സൈഡ് ഇമ്പാക്ട് പ്രൊട്ടക്ഷൻ സിസ്റ്റം എന്ന സാങ്കേതികവിദ്യയും കമ്പനി അവതരിപ്പിച്ചു. ഇതിൽ സൈഡ് അപകടങ്ങളിൽ നിന്ന് യാത്രക്കാരെ സംരക്ഷിക്കാൻ ശക്തിപ്പെടുത്തിയ ഡോറുകളും എയർ ബാഗുകളും മറ്റു നിരവധി സുരക്ഷാ ഫീച്ചറുകളും ഉൾപ്പെടുത്തിയിരുന്നു. ഇതുവരെ വോൾവോ നല്ല രീതിയിൽ മുന്നോട്ടു പോവുകയും മികച്ച വരുമാനം നേടുകയും ചെയ്യുകയായിരുന്നു. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിൽ വോൾവോയുടെ മാതൃകമ്പനിയായ എ ബി വോൾവോ തങ്ങളുടെ കാർ ഡിവിഷനെ വേർപെടുത്തി വോൾവോ കാർ കോർപ്പറേഷൻ എന്നൊരു പുതിയ കമ്പനി ഉണ്ടാക്കി. അതിന്റെ കാരണം അതിവേഗം മാറിക്കൊണ്ടിരിക്കുന്ന വാഹനവിപണിയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ വോൾവോ ആഗ്രഹിച്ചു എന്നതാണ്. കാരണം അതുവരെ ട്രക്കുകൾ, ബസ്സുകൾ, നിർമ്മാണ ഉപകരണങ്ങൾ, മറ്റു വ്യവസായ ഉൽപ്പന്നങ്ങളെല്ലാം അവർ ഒരു കമ്പനിയിൽ തന്നെയാണ് നിർമ്മിച്ചിരുന്നത്. വേറിട്ടൊരു കമ്പനിയായ അതേ വർഷം തന്നെ വോൾവോ ഫോർഡുമായി ലയിക്കുകയും ചെയ്തു. ഫോർഡിന്റെ പുതിയ സാങ്കേതിക വിദ്യകളും മികച്ച വിഭവങ്ങളും ലഭിക്കാനായിട്ടാണ് ഇത് ചെയ്തത്. ഈ ഏറ്റെടുക്കലിനായി ഫോർഡ് ആറ് ദശാംശം നാല് അഞ്ച് ബില്യൺ ഡോളർ ചെലവഴിച്ചു. ഫോർഡിന് വോൾവോയുടെ മികച്ച എഞ്ചിനീയറിംഗ് ടീമുകളും പ്രൊഡക്ഷൻ ഫെസിലിറ്റികളും ലഭിച്ചു. ഫോർഡിൽ ചേർന്ന ശേഷം വോൾവോ പല പരീക്ഷണങ്ങളും നടത്തി. X C ninety, S sixty പോലുള്ള പുതിയ മോഡലുകളിൽ അഡ്വാൻസ്ഡ് ഫീച്ചറുകൾ അവതരിപ്പിച്ചു. ഈ കാറുകളുടെ നിർമ്മാണ നിലവാരം എത്ര മികച്ചതാണെന്ന് ഈ ഒരു കാര്യം കൊണ്ട് മനസ്സിലാക്കാം. രണ്ടായിരത്തി പതിനഞ്ചിൽ യൂറോ എൻകാപ്പിൽ നിന്നും ഫൈവ് സ്റ്റാർ സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ച കാറാണ് എക്സി നയൻറ്റി. ഇത് കാരണം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പതിമൂവായിരം കാറുകളായിരുന്നു വിറ്റതെങ്കിൽ രണ്ടായിരത്തിയെട്ടിൽ ഇത് മൂന്നിരട്ടി വർദ്ധിച്ച് മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം കാറുകളായി. പക്ഷേ എന്നിട്ടും രണ്ടായിരത്തി പത്തിൽ ഫോർഡ് നാനൂറ് കോടി രൂപയുടെ ഭീമമായ നഷ്ടത്തോടെ വോൾവോയെ ചൈനീസ് കമ്പനിയായ ഗീലിക്ക് വിറ്റു. എന്തുകൊണ്ടാണ് ഫോർഡ് ഇങ്ങനെ ചെയ്തത്? ഫോർഡ് ഇത് ചെയ്തതിന് പല കാരണങ്ങളുണ്ടായിരുന്നു. അതിൽ പ്രധാനപ്പെട്ടത് രണ്ടായിരത്തിയെട്ടിലെ ആഗോള സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. കാറുകളുടെ വിൽപ്പനയിൽ വലിയ ഇടിവുണ്ടായപ്പോൾ കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനും ചെലവ് കുറയ്ക്കാനും വേണ്ടി വോൾവോയെ വിൽക്കാൻ ഫോർഡ് തീരുമാനിച്ചു. രണ്ടാമത്തെ കാരണം, വോൾവോ കാറുകൾ നേരിട്ട് Mercedes, Audi, B M തുടങ്ങിയ ജർമ്മൻ കമ്പനികളോടാണ് മത്സരിച്ചിരുന്നത്. ഈ മൂന്ന് കമ്പനികളുടെ വിൽപ്പന അതിവേഗം വർദ്ധിച്ചപ്പോൾ വോൾവോ പിന്നോട്ടു പോകുകയായിരുന്നു. രണ്ടായിരത്തിയെട്ടിൽ വോൾവോ മൂന്ന് ലക്ഷത്തി എഴുപത്തിനാലായിരം കാറുകൾ വിറ്റപ്പോൾ അതേ വർഷം ബി എം ഡബ്ല്യു പന്ത്രണ്ട് ലക്ഷം കാറുകൾ വിറ്റു. വോൾവോയുടെ കാർ വിൽപ്പന കൂടിയെങ്കിലും ലാഭം തുടർച്ചയായി കുറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ നാനൂറ്റി എഴുപത്തിയാറ് മില്യൺ ഡോളർ ലാഭമുണ്ടാക്കിയ വോൾവോയ്ക്ക് രണ്ടായിരത്തിയെട്ടിൽ വിൽപ്പന മൂന്നിരട്ടി വർദ്ധിച്ചിട്ടും ഒന്നേ പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിന്റെ നഷ്ടമാണുണ്ടായത്. മൂന്നാമത്തെ കാരണം, ഫോർഡ് അവരുടെ പ്രധാന ബ്രാൻഡുകളായ ഫോർഡ്, ലിങ്കൺ, മെർക്കുറി എന്നിവയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് Volvo, Jaguar, Land Rover, Aston Martin തുടങ്ങിയ കാറില്ലാത്ത ബ്രാൻഡുകളെ അവർ വിറ്റഴിച്ചു. ഈ പരാജയകഥ കേൾക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഞാൻ തുടങ്ങിയ ബിസിനസ്സിൽ എനിക്ക് പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ട ഓർമ്മയാണ് വരുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ Wealth School വ്യൂവേഴ്സ് എന്ന നിലയിൽ ബിസിനസ് ചെയ്യുന്നവരോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോ ആണെന്ന് എനിക്കറിയാം. ബിസിനസ് എന്നത് വെറും യൂട്യൂബ് വീഡിയോകളിൽ കാണുന്നതല്ല. അതിൽ ഒരുപാട് തെറ്റുകളും അബദ്ധങ്ങളും സംഭവിക്കാം. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ വരുത്തിയിട്ടുണ്ടാവാം. അത് ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങളോ ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ് തന്നെ പൂട്ടിപ്പോകുന്നതിനോ കാരണമായേക്കാം. എന്റെ ജീവിതത്തിൽ പതിനെട്ട് ലക്ഷം രൂപ നഷ്ടപ്പെടുത്തിയതിൽ നിന്ന് ഞാൻ പഠിച്ച ഒട്ടേറെ പാഠങ്ങളുണ്ട്. ഈ പാഠങ്ങൾ നിങ്ങൾ കൂടി അറിഞ്ഞാൽ സ്വന്തമായി ബിസിനസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഒന്നര വർഷവും ചുരുങ്ങിയത് പതിനെട്ട് ലക്ഷം രൂപയെങ്കിലും എനിക്ക് നിങ്ങൾക്ക് ലാഭിക്കാൻ സാധിക്കും. ഞാൻ പഠിച്ചെടുത്ത ഈ കാര്യങ്ങൾ Wealth School വ്യൂവേഴ്സിലായി അടുത്ത മൂന്ന് ദിവസത്തേക്ക് പ്രത്യേക ഓഫർ പ്രൈസിൽ നമ്മൾ നൽകുന്നുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിലും പിൻ ചെയ്ത കമന്റിലും നൽകിയിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇതിപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യൂ. ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണുന്ന ഫസ്റ്റ് വീഡിയോയിൽ പർച്ചേസ് now click ചെയ്ത് പേയ്മെന്റ് ചെയ്താൽ ഉടൻ തന്നെ നിങ്ങൾക്ക് കോഴ്സ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ഡിസ്ക്രിപ്ഷനിലും പിൻ കമന്റിലും ലിങ്കുണ്ട്. ഇത്രയധികം കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടും വിപണിയിൽ നല്ല പേരുണ്ടായിട്ടും എന്തുകൊണ്ടാണ് വോൾവോ ജർമ്മൻ കമ്പനികളേക്കാൾ പിന്നോട്ടു പോയത്? കാരണമിതാണ്: വോൾവോ സുരക്ഷയിലും പുതിയ ടെക്നോളജിയിലും ശ്രദ്ധിച്ചപ്പോൾ ജർമ്മൻ കമ്പനികൾ ഉപഭോക്താക്കൾക്ക് സുരക്ഷയ്ക്കൊപ്പം ആഡംബരവും കൂടി നൽകി. കൂടാതെ ലോകമെമ്പാടുമുള്ള ഗവൺമെന്റുകൾ അപകടങ്ങൾ കുറയ്ക്കാൻ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു. Seat belt, air bag, anti lock brake, കുട്ടികളുടെ സുരക്ഷാ സീറ്റുകൾ തുടങ്ങിയവ എല്ലാ കാറുകളിലും നിർബന്ധമാക്കി. ഇതോടെ വോൾവോയുടെ ഏറ്റവും വലിയ പ്രത്യേകത നഷ്ടപ്പെട്ടു. കാരണം വലിയ വില കൊടുത്ത് വോൾവോ വാങ്ങുന്നതിനു പകരം അതേ സുരക്ഷ മറ്റൊരു വില കുറഞ്ഞ കാറിൽ ലഭിക്കാൻ തുടങ്ങി. വോൾവോയുടെയും ജർമ്മൻ കമ്പനികളുടെയും വില ഏതാണ്ട് ഒരുപോലെയായിരുന്നു. സുരക്ഷയ്ക്കൊപ്പം ആഡംബരവും ലഭിച്ചപ്പോൾ ഉപഭോക്താക്കൾ മെഴ്സിഡസ്, ഔഡി, ബി എം ഡബ്ല്യു എന്നിവയിലേക്ക് ആകർഷിക്കപ്പെട്ടു. അങ്ങനെ വോൾവോയുടെ വിപണിയിൽ സ്ഥാനം താഴോട്ടുപോയി. നിങ്ങളൊരു വോൾവോ ആരാധകനാണെങ്കിൽ വിഷമിക്കേണ്ട, കാരണം വോൾവോ ശക്തമായൊരു തിരിച്ചുവരവിന് തയ്യാറെടുക്കുകയാണ്. ഗീലി ഏറ്റെടുത്ത ശേഷം വോൾവോ തങ്ങളുടെ ബ്രാൻഡ് മൂല്യം വർദ്ധിപ്പിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ ചൈനയിൽ അവർ ആദ്യത്തെ നിർമ്മാണ പ്ലാന്റ് സ്ഥാപിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പത് കാറുകൾ വിറ്റപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏഴ് ലക്ഷത്തി അയ്യായിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റുകളായി വർദ്ധിച്ചു.
ചരിത്രത്തിലാദ്യമായിട്ടാണ് വോൾവോ ഒരു വർഷം ഏഴ് ലക്ഷത്തിലധികം കാറുകൾ വിൽക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അവർ ആദ്യത്തെ പൂർണ്ണ ഇലക്ട്രിക് എസ് യു വി ആയ എക്സ് സി ഫോർട്ടി റീചാർജ് പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മൊത്തം വിൽപ്പനയുടെ അമ്പത് ശതമാനം ഇലക്ട്രിക് വാഹനങ്ങളാക്കാനും രണ്ടായിരത്തി മുപ്പതോടെ പൂർണ്ണമായും ഇലക്ട്രിക് കാറുകൾ മാത്രം നിർമ്മിക്കാനുമാണ് വോൾവോ ലക്ഷ്യമിടുന്നത്. വോൾവോയുടെ ഈ തിരിച്ചുവരവ് എതിരാളികളെ എങ്ങനെ ബാധിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ നമ്മുടെ എല്ലാം സുരക്ഷയ്ക്കായി വോൾവോ നൽകിയ സംഭാവനകൾ നമ്മൾ തീർച്ചയായും അഭിനന്ദിക്കണം. വോൾവോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളൊരു വോൾവോ കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടോ? താഴെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്കായി Wealth School സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.